അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലോകമെമ്പാടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ആഘോഷിക്കുകയാണല്ലോ. മുത്തുനബിയുടെ മധുകൾ പറഞ്ഞും പാടിയും സന്തോഷിക്കുന്ന ഈ വേളയിൽ ഞാനും ഒരു കൊച്ചു പ്രസംഗം അവതരിപ്പിക്കുന്നു. ഇതിൽ വല്ല തെറ്റുകളും സംഭവിച്ചു പോയാൽ നിങ്ങൾ പൊരുത്തപ്പെടണമെന്ന് ആദ്യമേ ഉണർത്തട്ടെ. നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നബി തങ്ങൾ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒന്നാണ് ശുചിത്വം. വൃത്തിക്കും ശുദ്ധിക്കും വളരെയധികം വില കൽപ്പിച്ച മതമാണ് ഇസ്ലാം. ശുദ്ധിയുള്ളവരെയും പശ്ചാത്തപിക്കുന്നവരെയും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് നമ്മൾ വിശുദ്ധ ഖുർആനിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ പ്രസ്താവനയിലൂടെ ശുദ്ധിയില്ലാത്തവരെ ഞാൻ ഏറ്റെടുക്കില്ല എന്നല്ലേ നബി തങ്ങൾ നമുക്ക് സൂചന തന്നിരിക്കുന്നത്? വ്യക്തിശുദ്ധിയെ കുറിച്ചുള്ള ഒരു ചരിത്രം കൂടെ ഞാൻ പറയട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഖബർ മൈതാനിയുടെ അരികിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അടുത്തുള്ള രണ്ട് ഖബറുകൾ ചൂണ്ടി ഇവരിപ്പോൾ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. സ്വഹാബാക്കൾ ചോദിച്ചു, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിനാണ് അവൻ ശിക്ഷിക്കപ്പെടുന്നത്? നബി തങ്ങൾ പറഞ്ഞു, ദുനിയാവിൽ ജീവിച്ചിരുന്ന കാലത്ത് അതിൽ ഒരാൾ ഏഷണിക്കാരനും മറ്റാൾ മൂത്രശുദ്ധി വരുത്താത്തയാളുമായിരുന്നു. ശേഷം നബി തങ്ങൾ ഒരു സ്വഹാബാക്കളോട് ഒരു പച്ചക്കമ്പ് കൊണ്ടുവരാൻ പറഞ്ഞു. അത് രണ്ട് കഷ്ണമാക്കി ഓരോ കബറിടത്തിലും കുത്തി. നബി തങ്ങൾ പറഞ്ഞു, ഇത് പച്ചയായി നിൽക്കുന്ന കാലത്തോളം കബറാളികൾക്ക് തസ്ബീഹ് ചൊല്ലുമെന്നും ഇതുവഴി അവരുടെ ശിക്ഷ ലഘൂകരിച്ച് കിട്ടുമെന്നും നബി തങ്ങൾ സ്വഹാബാക്കളോട് വിവരിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരവും വസ്ത്രവും പരിസരവും മുഴുവൻ വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എത്രമാത്രമാണെന്ന് ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒരാളുടെ വസ്ത്രം നന്നായാൽ അയാളുടെ മനസ്സിന്റെ പ്രയാസം മാറി എന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എല്ലാ മനുഷ്യരുടെയും ഓരോ ദിവസം ആരംഭിക്കുന്നത് തന്നെ ദന്ത ശുദ്ധീകരണത്തിലൂടെ ആയിരിക്കും. എന്റെ സമുദായത്തിന് പ്രയാസകരമായി മാറിയിരുന്നില്ലെങ്കിൽ എല്ലാ വുളുവിനോടൊപ്പം ദന്തശുദ്ധീകരണം വരുത്താൻ നബി തങ്ങൾ കൽ നമ്മളോട് നമ്മളോട് കൽപ്പിക്കുകയുമായിരുന്നു. വായയിലെ പല അസുഖങ്ങൾ തടയാനും ദുർഗന്ധം അകറ്റാനും ദിനേനയുള്ള പല്ലുതേപ്പിലൂടെ നമുക്ക് സാധിക്കും. ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നത് ഇസ്ലാമിക സംസ്കാരവുമല്ല. ഞാനും നിങ്ങളും നമ്മുടെ സമൂഹവും മുഴുവൻ ശ്രദ്ധ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. മാലിന്യമുക്തമായ നല്ലൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാനും ദീനിനും കുടുംബത്തിനും സമൂഹത്തിനും മുഴുവൻ ഉപകാരപ്പെടുന്ന നല്ലൊരു മനുഷ്യരായി ജീവിക്കാനും അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ സുദിനത്തിൽ പങ്കെടുത്ത എന്റെ കൊച്ചു പ്രസംഗം കേട്ടിരുന്ന എല്ലാവർക്കും നബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു പ്രസംഗം ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മത്സരം പുരോഗമിക്കുന്നു. വേദി.